നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പ്രധാന നിയമങ്ങളെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ലോകസഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസാക്കിയ വർഷം 2011. ലോകസഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസാക്കിയ വർഷം 2011. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1989. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിയമം നിലവിൽ വന്ന വർഷം 1989. ഭർത്തൃവീട്ടിലെ മാനസിക ശാരീരിക പീഡനവുമായി ബന്ധപ്പെട്ട IPCയിലെ സെക്ഷൻ ഏതാണ്? 498A. ഭർത്തൃവീട്ടിലെ മാനസിക ശാരീരിക പീഡനവുമായി ബന്ധപ്പെട്ട IPCയിലെ സെക്ഷൻ ആണ് 498A. Indian Parliament Goods and Service Tax Bill പാസാക്കിയത് എന്നാണ്? 2016 August. Indian Parliament Goods and Service Tax Bill പാസാക്കിയത് 2016 August. Indian Parliament Lokpal Lokayukta Bill പാസാക്കിയ തീയതി 2013 December 18. Indian Parliament Lokpal Lokayukta Bill പാസാക്കിയ തീയതി 2013 ഡിസംബർ 18. ഇന്ത്യയിൽ ഇന്റർനെറ്റ് ഉപയോഗം നിയന്ത്രിക്കുന്ന നിയമമാണ് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000. ഇന്ത്യയിൽ ഇന്റർനെറ്റ് ഉപയോഗം നിയന്ത്രിക്കുന്ന നിയമമാണ് information technology act 2000. Rajya Sabha Whistle Blowers Protection Act പാസാക്കിയ വർഷം 2014. Rajya Sabha Whistle Blowers Protection Act പാസാക്കിയ വർഷം 2014. മുത്തലാഖ് നിരോധിച്ച എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 20-ാമത്തെ. മുത്തലാഖ് നിരോധിച്ച 20-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. വിസിൽ ബ്ലോവേഴ്സ് നിയമം നിലവിൽ വന്നതെന്ന്? 2014 മെയ് 9. വിസിൽ ബ്ലോവേഴ്സ് നിയമം നിലവിൽ വന്നത് 2014 മെയ് 9. വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ടിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ച വർഷം 2014. വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ടിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ച വർഷം 2014. ഹിന്ദു പിന്തുടർച്ചാവകാശം പാസാക്കിയ വർഷം 1956 ജൂൺ 17. ഹിന്ദു പിന്തുടർച്ചാവകാശം പാസാക്കിയ വർഷം 1956 ജൂൺ 17.
ലോക്സഭ ആധാർ ബില്ല് പാസാക്കിയ തീയതി 2016 മാർച്ച് 3. ലോക്സഭ ആധാർ ബില്ല് പാസാക്കിയ തീയതി 2016 മാർച്ച് 3. പട്ടികജാതി എന്ന പദം ആദ്യമായി കൊണ്ടുവന്നത് സൈമൺ കമ്മീഷൻ. പട്ടികജാതി എന്ന പദം ആദ്യമായി കൊണ്ടുവന്നത് സൈമൺ കമ്മീഷൻ. ഫ്ലാഗ് കോഡ് പ്രകാരം ഇന്ത്യൻ ദേശീയ പതാക നിർമ്മിക്കുന്നതിന് വ്യവസ്ഥ ചെയ്തിട്ടുള്ള മാനക അളവുകളുടെ എണ്ണം 9. ഫ്ലാഗ് കോഡ് പ്രകാരം ഇന്ത്യൻ ദേശീയ പതാക നിർമ്മിക്കുന്നതിന് വ്യവസ്ഥ ചെയ്തിട്ടുള്ള മാനക അളവുകളുടെ എണ്ണം 9. പ്രസവാനുകൂല്യ നിയമം പാസാക്കിയ വർഷം 1961. പ്രസവാനുകൂല്യ നിയമം പാസാക്കിയ വർഷം 1961. ഭ്രൂണാവസ്ഥയിലെ ലിംഗനിർണയം തടയുന്ന നിയമം പാസാക്കിയ വർഷം 1994. ഭ്രൂണാവസ്ഥയിലെ ലിംഗനിർണയം തടയുന്ന നിയമം പാസാക്കിയ വർഷം 1994. 1929 സർദാ ആക്ട് പ്രകാരം പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിവാഹപ്രായം യഥാക്രമം എത്രയായിരുന്നു? 14, 18. പെൺകുട്ടികൾക്ക് 14ഉം ആൺകുട്ടികൾക്ക് 18ഉം. 1929 സർദാ ആക്ട് പ്രകാരം പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിവാഹപ്രായം യഥാക്രമം 14, 18 എന്നിങ്ങനെയായിരുന്നു. അളവ് തൂക്ക നിലവാര നിയമം. അളവ് തൂക്ക നിലവാര നിയമം നിലവിൽ വന്നത് 1976. അളവ് തൂക്ക നിലവാര നിയമം നിലവിൽ വന്നത് 1976. മുത്തലാഖ് അറിയപ്പെടുന്ന മറ്റൊരു പേര് ഇൻസ്റ്റന്റ് ഡിവോഴ്സ്. മുത്തലാഖ് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഇൻസ്റ്റന്റ് ഡിവോഴ്സ്. 2007 മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും എന്ന നിയമപ്രകാരം മുതിർന്ന പൗരൻ എന്നാൽ 60 വയസ്സിന് മുകളിലുള്ളവരാണ്. മുതിർന്ന പൗരൻ എന്നാൽ 60 വയസ്സിന് മുകളിലുള്ളവർ. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനും ക്ഷേമത്തിനുമുള്ള നിയമം നിലവിൽ വന്ന വർഷം 2007. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനും ക്ഷേമത്തിനുമുള്ള നിയമം നിലവിൽ വന്ന വർഷം 2007. മുസ്ലിം വിവാഹമോചിതയുടെ അവകാശ സംരക്ഷണ നിയമം പാസാക്കിയ വർഷം 1986. മുസ്ലിം വിവാഹമോചിതയുടെ അവകാശ സംരക്ഷണ നിയമം പാസാക്കിയ വർഷം 1986. മതേതര വിവാഹങ്ങൾക്കുള്ള സ്പെഷ്യൽ മാരേജ് ആക്ട് പാസാക്കിയ വർഷം 1954. മതേതര വിവാഹങ്ങൾക്കുള്ള സ്പെഷ്യൽ മാരേജ് ആക്ട് പാസാക്കിയ വർഷം 1954.
അടുത്തത് നമുക്ക് കുറച്ച് ശ്രദ്ധേയമായ കേസുകളെ പരിചയപ്പെടാം. ശ്രദ്ധേയമായ കേസുകൾ. ഭരണഘടനയിലെ അനുച്ഛേദം 21 പ്രകാരം സ്വകാര്യത ഒരു മൗലികാവകാശമാണെന്ന സുപ്രീം കോടതിയുടെ ചരിത്രവിധിക്ക് ആധാരമായ കേസ് ഏതാണ്? KS Puttaswamy case. ഭരണഘടനയിലെ അനുച്ഛേദം 21 പ്രകാരം സ്വകാര്യത ഒരു മൗലികാവകാശമാണെന്ന സുപ്രീം കോടതിയുടെ ചരിത്രവിധിക്ക് ആധാരമായ കേസാണ് KS Puttaswamy case. ഇന്ത്യയിലെ പ്രദേശങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് കൈമാറാൻ ഭരണഘടനാ ഭേദഗതി ആവശ്യമാണെന്ന് സുപ്രീം കോടതി വിധിച്ചത് ഏത് കേസിലാണ്? ബെരുബാറി കേസ്. ഇന്ത്യയിലെ പ്രദേശങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് കൈമാറാൻ ഭരണഘടനാ ഭേദഗതി ആവശ്യമാണെന്ന് സുപ്രീം കോടതി വിധിച്ചത് ബെരുബാറി കേസിലൂടെയാണ്. ക്രിമിനൽ കേസിൽ ഉൾപ്പെടുന്ന പാർലമെന്റ് അംഗങ്ങളുടെയും നിയമസഭാ അംഗങ്ങളുടെയും അംഗത്വം നഷ്ടപ്പെടുമെന്ന് കോടതി വിധിച്ചത് ഏത് കേസിലാണ്? Lily Thomas versus Union of India 2013. Criminal കേസിൽ ഉൾപ്പെടുന്ന പാർലമെന്റ് അംഗങ്ങളുടെയും നിയമസഭാ അംഗങ്ങളുടെയും അംഗത്വം നഷ്ടപ്പെടുമെന്ന് കോടതി വിധിച്ചത് Lily Thomas versus Union of India 2013 എന്ന കേസിലാണ്. അരബിന്ദോ സൊസൈറ്റി ഒരു മതവിഭാഗമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ച കേസ് ബ്രഹ്മചാരി സിദ്ധേശ്വർ ഷായ് കേസ്. അരബിന്ദോ സൊസൈറ്റി ഒരു മതവിഭാഗമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ച കേസാണ് ബ്രഹ്മചാരി സിദ്ധേശ്വർ ഷായ് കേസ്. ഇന്റർനെറ്റ് ഉപയോഗം വ്യക്തിയുടെ മൗലിക അവകാശത്തിന്റെ ഭാഗമാണെന്ന് കേരള ഹൈക്കോടതി വിധി പറഞ്ഞ കേസാണ് ഫഹീമ ഷിറിൻ കേസ്. ഇന്റർനെറ്റ് ഉപയോഗം വ്യക്തിയുടെ മൗലികാവകാശത്തിന്റെ ഭാഗമാണെന്ന് കേരള ഹൈക്കോടതി വിധി പറഞ്ഞ കേസാണ് ഫഹീമ ഷിറിൻ കേസ്. മണ്ഡൽ സംവരണ കേസ് എന്നും അറിയപ്പെടുന്ന കേസ് ഏതാണ്? ഇന്ദിര സാഹ്നി കേസ്. മണ്ഡൽ സംവരണ കേസ് എന്നും അറിയപ്പെടുന്ന കേസാണ് ഇന്ദിര സാഹ്നി കേസ് 1992. സ്വത്തവകാശത്തെ വെട്ടിക്കുറച്ച ഒന്നാം ഭരണഘടനാ ഭേദഗതിയുടെ സാധുത ചോദ്യം ചെയ്ത കേസാണ് Shankari Prasad Singh Dev versus Union of India 1951. സ്വത്തവകാശത്തെ വെട്ടിക്കുറച്ച ഒന്നാം ഭരണഘടനാ ഭേദഗതിയുടെ സാധുത ചോദ്യം ചെയ്ത കേസാണ് Shankari Prasad Singh Dev versus Union of India 1951. IT ആക്ടിന്റെ section 66A ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി നിരീക്ഷിച്ച കേസ് ഏതാണ്? Shreya Singhal versus Union of India. IT ആക്ടിന്റെ section 66A ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി നിരീക്ഷിച്ച കേസാണ് Shreya Singhal versus Union of India.
സർക്കാർ സേവനങ്ങൾക്ക് ആധാർ നിർബന്ധിതമാക്കുന്നതിനെതിരെ 2012-ൽ സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട കേസാണ് KS Puttaswamy case. സർക്കാർ സേവനങ്ങൾക്ക് ആധാർ നിർബന്ധിതമാക്കുന്നതിനെതിരെ 2012-ൽ സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട കേസാണ് KS Puttaswamy case. അനുച്ഛേദം 19, 21 എന്നിവയിലുള്ളത് ഉൾപ്പെടെയുള്ള മൗലികാവകാശങ്ങളെ സുപ്രീം കോടതി ആദ്യമായി വ്യാഖ്യാനിക്കിടയാക്കിയ കേസാണ് AK Gopalan versus State of Madras 1950. Ayodhya കേസിൽ സുപ്രീം കോടതി വിധി പ്രസ്താവിച്ച തീയതിയാണ് 2019 നവംബർ 9. അയോധ്യ കേസിൽ സുപ്രീം കോടതി വിധി പ്രസ്താവിച്ച തീയതിയാണ് 2019 നവംബർ 9. മതേതരത്വവും ഫെഡറലിസവും ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവങ്ങളാണ് എന്ന് വിലയിരുത്തപ്പെട്ടത് ഏത് കേസിലാണ്? SR Bommai case. മതേതരത്വവും ഫെഡറലിസവും ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവങ്ങളാണ് എന്ന് വിലയിരുത്തപ്പെട്ടത് SR Bommai കേസിലാണ്. ആര് ഫയൽ ചെയ്ത കേസിലാണ് സിനിമാ തിയേറ്ററുകളിൽ ദേശീയ ഗാനം ആലപിക്കുന്നത് നിർബന്ധമാക്കിക്കൊണ്ട് 2016 നവംബർ 30-ന് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്? ശ്യാം നാരായൺ ചൗക്സി. ശ്യാം നാരായൺ ചൗക്സി ഫയൽ ചെയ്ത കേസിലാണ് സിനിമാ തിയേറ്ററുകളിൽ ദേശീയ ഗാനം ആലപിക്കുന്നത് നിർബന്ധമാക്കിക്കൊണ്ട് 2016 നവംബർ 30-ന് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്. ഇന്ത്യൻ ഭരണഘടനയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന Lily Thomas versus Union of India 2013 കേസിലെ വിധിയെ തുടർന്ന് പദവി നഷ്ടമായ ആദ്യ രാജ്യസഭാ അംഗമാണ് റഷീദ് മസൂദ്. വർഷം 2013. ഇന്ത്യൻ ഭരണഘടനയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന Lily Thomas versus Union of India 2013 കേസിലെ വിധിയെ തുടർന്ന് പദവി നഷ്ടമായ ആദ്യ രാജ്യസഭാ അംഗമാണ് റഷീദ് മസൂദ്, 2013. Lily Thomas versus Union of India 2013 കേസിലെ വിധിയെ തുടർന്ന് പദവി നഷ്ടമായ ആദ്യ ലോകസഭാ അംഗങ്ങളാണ് Jagdish Sharma, Lalu Prasad Yadav. Lily Thomas versus Union of India 2013 കേസിലെ വിധിയെ തുടർന്ന് പദവി നഷ്ടമായ ആദ്യ ലോകസഭാ അംഗങ്ങളാണ് ജഗദീഷ് ശർമ്മ, ലാലു പ്രസാദ് യാദവ്. വിവാഹേതര ബന്ധവുമായി ബന്ധപ്പെട്ട് Joseph Shine versus Union of India കേസിൽ ഇന്ത്യൻ പീനൽ കോഡിലെ ഏത് വകുപ്പാണ് സുപ്രീം കോടതി അസാധുവാക്കിയത്? 497. വിവാഹേതര ബന്ധവുമായി ബന്ധപ്പെട്ട് Joseph Shine versus Union of India കേസിൽ ഇന്ത്യൻ പീനൽ കോഡിലെ 497-ാം വകുപ്പാണ് സുപ്രീം കോടതി അസാധുവാക്കിയത്. മുത്തലാഖ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധിക്കാൻ കാരണമായ case Shayara Bano versus Union of India.
മുത്തലാഖ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധിക്കാൻ കാരണമായ case Shayara Bano versus Union of India. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? 21. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ഭരണഘടനയുടെ 21-ാം അനുച്ഛേദം പ്രകാരമാണ്. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ന്യായാധിപന്മാരുടെ നിയമനത്തിന് കൊളീജിയം സംവിധാനം കൊണ്ടുവരുന്നതിന് കാരണമായ സുപ്രീം കോടതിയിലെ കേസ് ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? Second judges case. Supreme കോടതിയിലെയും ഹൈക്കോടതിയിലെയും ന്യായാധിപന്മാരുടെ നിയമനത്തിന് കൊളീജിയം സംവിധാനം കൊണ്ടുവരുന്നതിന് കാരണമായ സുപ്രീം കോടതിയിലെ കേസ് സെക്കൻഡ് ജഡ്ജസ് കേസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ജോലി സ്ഥലങ്ങളിലെ ലൈംഗിക അതിക്രമം തടയുന്നതിനുള്ള നിയമനിർമ്മാണത്തിന് വഴിതെളിച്ച കേസ് ഏതായിരുന്നു? Vishakha and others versus State of Rajasthan 1997. ജോലി സ്ഥലങ്ങളിലെ ലൈംഗിക അതിക്രമം തടയുന്നതിനുള്ള നിയമനിർമ്മാണത്തിന് വഴിതെളിച്ച കേസാണ് Vishakha and others versus State of Rajasthan 1997. 2017 August 23-ന് ഇന്ത്യയിൽ മുത്തലാഖ് നിരോധിച്ചുകൊണ്ടുള്ള വിധി പുറപ്പെടുവിച്ച ബഞ്ചിന്റെ ചെയർമാൻ JS Khehar. 2017 August 23-ന് ഇന്ത്യയിൽ മുത്തലാഖ് നിരോധിച്ചുകൊണ്ടുള്ള വിധി പുറപ്പെടുവിച്ച ബഞ്ചിന്റെ ചെയർമാനാണ് JS Khehar. Transgender വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മൂന്നാം ലിംഗ പദവി നൽകുന്നതിന് ആസ്പദമായ കേസാണ് National Legal Service Authority versus Union of India 2014. Transgender വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മൂന്നാം ലിംഗ പദവി നൽകുന്നതിന് ആസ്പദമായ കേസാണ് National Legal Service Authority versus Union of India 2014. അനുച്ഛേദം 368 പ്രകാരം മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ പറ്റുമോ എന്ന് സുപ്രീം കോടതി ആദ്യമായി പരിശോധിച്ച കേസാണ് Shankari Prasad Singh Dev versus Union of India 1951. അനുച്ഛേദം 368 പ്രകാരം മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ പറ്റുമോ എന്ന് സുപ്രീം കോടതി ആദ്യമായി പരിശോധിച്ച കേസാണ് Shankari Prasad Singh Dev versus Union of India 1951. ഇന്ത്യയിൽ നോട്ട നടപ്പിലാക്കുന്നതിന് നിദാനമായ നിയമ പോരാട്ടം നടത്തിയ സംഘടനയാണ് People's Union for Civil Liberties. ഇന്ത്യയിൽ നോട്ട നടപ്പിലാക്കുന്നതിന് നിദാനമായ നിയമ പോരാട്ടം നടത്തിയ സംഘടനയാണ് People's Union for Civil Liberties PUCL. VIP വാഹനങ്ങളിൽ റെഡ് ബീക്കൺ ഒഴിവാക്കുന്നതിന് ആസ്പദമായ കേസാണ് Abhay Singh versus Union of India. VIP വാഹനങ്ങളിൽ റെഡ് ബീക്കൺ ഒഴിവാക്കുന്നതിന് ആസ്പദമായ കേസാണ് Abhay Singh versus Union of India.
വിവാഹേതര ബന്ധം കുറ്റകരമല്ല എന്ന് പ്രസ്താവിക്കാൻ കാരണമായ കേസാണ് Joseph Shine versus Union of India. വിവാഹേതര ബന്ധം കുറ്റകരമല്ല എന്ന് പ്രസ്താവിക്കാൻ കാരണമായ കേസാണ് Joseph Shine versus Union of India. Bandh ഭരണഘടനാ വിരുദ്ധമായി കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ചതെന്ന്? 1997 ജൂലൈ 28. ബന്ദ് ഭരണഘടനാ വിരുദ്ധമായി കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ചത് 1997 ജൂലൈ 28. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാപ്തി ഊന്നിപ്പറഞ്ഞ സുപ്രീം കോടതി വിധി ഏത് കേസാണ്? മനേക ഗാന്ധി കേസ് 1978. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാപ്തി ഊന്നിപ്പറഞ്ഞ സുപ്രീം കോടതി വിധി സുപ്രീം കോടതി വിധി ഏത് കേസാണ്? മനേക ഗാന്ധി കേസ് 1978. ശബരിമല സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട കേസാണ് Young Lawyers Association versus State of Kerala 2018. Sabarimala സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട കേസാണ് Young Lawyers Association versus State of Kerala 2018. സംവരണം 50% കൂടാൻ പാടില്ല എന്ന് സുപ്രീം കോടതി വിധിച്ച കേസാണ് ഇന്ദിരാ സാഹ്നി കേസ് 1992. സംവരണം 50% കൂടാൻ പാടില്ല എന്ന് സുപ്രീം കോടതി വിധിച്ച കേസാണ് ഇന്ദിരാ സാഹ്നി കേസ് 1992. ദയാവധം സംബന്ധിച്ച സുപ്രീം കോടതി വിധിക്ക് ആസ്പദമായ കേസാണ് Common Cause versus Union of India. ദയാവധം സംബന്ധിച്ച സുപ്രീം കോടതി വിധിക്ക് ആസ്പദമായ കേസാണ് Common Cause versus Union of India. Ganga, Yamuna എന്നീ നദികൾക്ക് നിയമപരമായി വ്യക്തിത്വം കണക്കാക്കണമെന്ന വിധി പുറപ്പെടുവിച്ച കോടതി ഉത്തരാഖണ്ഡ് ഹൈക്കോടതി. ഗംഗ, യമുന എന്നീ നദികൾക്ക് നിയമപരമായി വ്യക്തിത്വം കണക്കാക്കണമെന്ന വിധി പുറപ്പെടുവിച്ച കോടതിയാണ് ഉത്തരാഖണ്ഡ് ഹൈക്കോടതി. ആധാർ കാർഡിന്റെ ഭരണഘടനാ സാധുത സംബന്ധിച്ച വിധി പ്രസ്താവിച്ച ന്യായാധിപനാണ് ദീപക് മിശ്ര. ആധാർ കാർഡിന്റെ ഭരണഘടനാ സാധുത സംബന്ധിച്ച വിധി പ്രസ്താവിച്ച ന്യായാധിപനാണ് ദീപക് മിശ്ര. ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമ വ്യവസ്ഥയ്ക്കെതിരെ നടത്തിയ പോരാട്ടത്തിലൂടെ ശ്രദ്ധേയയായ കോട്ടയം സ്വദേശിനിയാണ് മേരി റോയ്. വർഷം 1986. ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമ വ്യവസ്ഥയ്ക്കെതിരെ നടത്തിയ പോരാട്ടത്തിലൂടെ ശ്രദ്ധേയമായ കോട്ടയം സ്വദേശിനിയാണ് മേരി റോയ്, 1986. ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭരണഘടനാ ബഞ്ച് 13 ജഡ്ജിമാർ വിധി പറഞ്ഞ കേസാണ് കേശവാനന്ദ ഭാരതി കേസ്. ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭരണഘടനാ ബഞ്ച് വിധി പറഞ്ഞ കേസാണ് കേശവാനന്ദ ഭാരതി കേസ്.
മിനർവ മിൽ കേസിൽ വിധി പ്രസ്താവിച്ച വർഷം 1980. മിനർവ മിൽ കേസിൽ വിധി പ്രസ്താവിച്ച വർഷം 1980. ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പിൽ NOTA, none of the above സംവിധാനം നടപ്പാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ച വർഷം 2013. ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പിൽ NOTA, none of the above സംവിധാനം നടപ്പാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ച വർഷം 2013. ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം സുപ്രീം കോടതി അവതരിപ്പിച്ചത്? കേശവാനന്ദ ഭാരതി കേസ് 1973. കേശവാനന്ദ ഭാരതി കേസ് 1973 ബന്ധപ്പെട്ടാണ് ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം സുപ്രീം കോടതി അവതരിപ്പിച്ചത്. ഏത് കേസിലെ വിധിയെ തുടർന്നാണ് എല്ലാ സംസ്ഥാനങ്ങളും വിവാഹ രജിസ്ട്രേഷൻ നടപടി തുടങ്ങിയത്? സീമ വേഴ്സസ് അശ്വിനികുമാർ 2006. സീമ വേഴ്സസ് അശ്വിനികുമാർ 2006 എന്ന കേസിലെ വിധിയെ തുടർന്നാണ് എല്ലാ സംസ്ഥാനങ്ങളും വിവാഹ രജിസ്ട്രേഷൻ നടപടി തുടങ്ങിയത്. സ്വവർഗരതി നിയമവിധേയമാക്കുവാൻ പ്രേരകമായ കേസാണ് Navtej Singh Johar versus Union of India. സ്വവർഗരതി നിയമവിധേയമാക്കുവാൻ പ്രേരകമായ കേസാണ് Navtej Singh Johar versus Union of India. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അംഗങ്ങളെ അയോഗ്യരാക്കുന്ന സഭാധ്യക്ഷന്റെ നടപടി ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാവുന്നതാണ് എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച വർഷം 1992. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അംഗങ്ങളെ അയോഗ്യരാക്കുന്ന സഭാധ്യക്ഷന്റെ നടപടി ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാവുന്നതാണ് എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച വർഷമാണ് 1992. പരസ്പര സമ്മതപ്രകാരമുള്ള സ്വവർഗരതി ക്രിമിനൽ കുറ്റമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ച വർഷം 2018 സെപ്റ്റംബർ 6. പരസ്പര സമ്മതപ്രകാരമുള്ള സ്വവർഗരതി ക്രിമിനൽ കുറ്റമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ച വർഷമാണ് 2018 സെപ്റ്റംബർ 6. സ്വവർഗരതി നിയമവിധേയമാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 26. സ്വവർഗരതി നിയമവിധേയമാക്കിയ 26-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. സർവീസ് കേസുകൾ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കൈമാറുന്നതിന് കാരണമായ കേസാണ് ചന്ദ്രകുമാർ വേഴ്സസ് കേന്ദ്ര സർക്കാർ 1980. സർവീസ് കേസുകൾ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കൈമാറുന്നതിന് കാരണമായ കേസാണ് ചന്ദ്രകുമാർ വേഴ്സസ് കേന്ദ്ര സർക്കാർ 1980. സ്വവർഗരതിയെ പ്രകൃതി വിരുദ്ധവും ക്രിമിനൽ കുറ്റവുമാക്കിയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പാണ് 377. സ്വവർഗരതിയെ പ്രകൃതി വിരുദ്ധവും ക്രിമിനൽ കുറ്റവുമാക്കിയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പ് 377.
രാഷ്ട്രനയ നിർദ്ദേശക തത്വങ്ങളും മൗലികാവകാശങ്ങളും ഭരണഘടനയുടെ മനസാക്ഷിയെ രൂപപ്പെടുത്തിയെന്ന് ജസ്റ്റിസ് KS Hegde നിരീക്ഷിച്ചത് ഏത് കേസിലാണ്? കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള സംസ്ഥാനം. രാഷ്ട്രനയ നിർദ്ദേശക തത്വങ്ങളും മൗലികാവകാശങ്ങളും ഭരണഘടനയുടെ മനസാക്ഷിയെ രൂപപ്പെടുത്തിയെന്ന് ജസ്റ്റിസ് KS Hegde നിരീക്ഷിച്ചത് കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള സംസ്ഥാനം എന്ന കേസിലാണ്. വിവാഹേതര ലൈംഗിക ബന്ധം ക്രിമിനൽ കുറ്റമല്ല എന്ന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വിധിച്ച വർഷം 2018. വിവാഹേതര ലൈംഗിക ബന്ധം ക്രിമിനൽ കുറ്റമല്ല എന്ന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വിധിച്ച വർഷം 2018. വിശാഖ മാർഗരേഖ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജോലിസ്ഥലത്തെ ലൈംഗികാതിക്രമം തടയൽ. വിശാഖ മാർഗരേഖ ജോലിസ്ഥലത്തെ ലൈംഗികാതിക്രമം തടയൽ എന്ന വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Champakam Dorairajan versus State of Madras കേസിൽ വിധി പ്രസ്താവിച്ച വർഷം 1951. Champakam Dorairajan versus State of Madras കേസിൽ വിധി പ്രസ്താവിച്ച വർഷം 1951. Golaknath versus State of Punjab കേസിൽ വിധി പ്രസ്താവിച്ച വർഷം 1967. Golaknath versus State of Punjab കേസിൽ വിധി പ്രസ്താവിച്ച വർഷം 1967. ദയാവധത്തിന് സുപ്രീം കോടതി ഉപാധികളോടെ അനുമതി നൽകിയ വർഷം 2018 മാർച്ച് 9. ദയാവധത്തിന് സുപ്രീം കോടതി ഉപാധികളോടെ അനുമതി നൽകിയ വർഷം 2018 മാർച്ച് 9. ഇന്നത്തെ ഈ ക്ലാസ്സോട് കൂടി നമ്മൾ ഈ പുസ്തകത്തിലെ ഇന്ത്യൻ ഭരണഘടന എന്ന ഭാഗത്തെ എല്ലാ ക്വസ്റ്റ്യൻസും ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.